ആദ്യം പോയത് നമ്മുടെ തലശ്ശേരി, കണ്ണൂർ തലശ്ശേരിയിൽ ഒരു വിചിത്ര സംഭവം ഉണ്ടായി. ഏതാനും കഴിഞ്ഞ വർഷം അവിടെ ഒരു വലിയൊരു മീറ്റിംഗ് നടന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ബേക്കറി ഉണ്ടല്ലോ, കൊച്ചിൻ ബേക്കറി, ബ്രൗണീസ് ബേക്കറി, ഇതെല്ലാം ഒരു കുടുംബത്തിന്റെയാണ്. മമ്പള്ളി കുടുംബം എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ അറിയപ്പെടുന്ന ഒരു കുടുംബം അവരുടെയാണ്. കൊച്ചിൻ ബേക്കറി ആണെങ്കിലും തിരുവനന്തപുരത്തെ ശാന്താസ് ബേക്കറിയൊക്കെ അവരുടെയാണ്. ആ കുടുംബത്തിലാണ്, അല്ലെങ്കിൽ ആ കുടുംബമാണ് ഇന്ത്യയിലെ ആദ്യത്തെ കേക്ക് തയ്യാറാക്കിയത്. കേക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ വിഭവമല്ലല്ലോ ഇത്. അപ്പോൾ അതിന് പിന്നിലുണ്ടായിരുന്നത് ഈ മമ്പള്ളി കുടുംബമാണ്. ഈ മമ്പള്ളി കുടുംബത്തിലെ മമ്പള്ളി ബാപ്പു എന്ന വ്യക്തിയാണ് ആദ്യമായി ഇന്ത്യയിൽ കേക്ക് ഉണ്ടാക്കുന്നത്. ഇതിന്റെ റെസിപ്പി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ഒരു ബ്രൗൺ സായിപ്പാണ്. അദ്ദേഹം അയർലൻഡുകാരനായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്ത ഒരു ബ്രൗൺ സായിപ്പ്. ഈ രണ്ട് കുടുംബത്തിന്റെ നാലാം തലമുറ കണ്ണൂർ വെച്ച് കണ്ടുമുട്ടി. 4 തലമുറയ്ക്ക് ശേഷം ഇപ്പോഴത്തെ മിസ്റ്റർ ബ്രൗണും മമ്പള്ളി കുടുംബവും കണ്ടുമുട്ടി. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അതിൽ കൗതുകമാണെന്ന് തോന്നി, ചരിത്രം താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റുപിടിച്ച കൊട്ടേഷൻ ആയതുകൊണ്ട് രാവിലെ പോയി. അവിടെ ചെന്ന് അപ്പോൾ ഈ മിസ്റ്റർ ബ്രൗൺ അതിന് വലിയ, അദ്ദേഹം ഡെന്റിസ്റ്റാണ് ഇംഗ്ലണ്ടിൽ, വലിയ താല്പര്യത്തോട് പറഞ്ഞു എനിക്ക് കുടുംബത്തിന്റെ കല്ലറ കാണാൻ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ തലശ്ശേരി കോട്ടയുടെ പുറകിലുള്ള അവരുടെ കല്ലറ കാണാൻ പോയി. അപ്പോൾ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ കല്ലറയിൽ പല പേരുകളും അവ്യക്തമാണ്, ഇപ്പോൾ മാഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അത് കാടൊക്കെ പിടിച്ച് കിടക്കായിരുന്നു. അയാൾ വലിയ വിഷമത്തോടെ കല്ല് വെച്ച് ചുരണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. പേര് വായിച്ചത് ഏത് സ്വന്തം കുടുംബക്കാരനാണോ, സ്കോട്ടിഷ് ആയിട്ടുള്ള ആളുകളുണ്ട് അവിടെ, ആരാണ് നമ്മുടെ പഴശ്ശിരാജാവിനെ ഒറ്റിയ ക്യാപ്റ്റൻ അല്ലെങ്കിൽ അന്നത്തെ കളക്ടറൊക്കെ അവിടെയാണുള്ളത്. അപ്പം ഇങ്ങനെ പേരുകൾ വളരെ കൗതുകത്തോടെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, എനിക്കിതെന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യണമല്ലോ, ഞാൻ ഈ അനൗചിത്യമാണ് എനിക്കറിയാം, ചെയ്യുന്നതിലേക്ക് ചോദിക്കാൻ പാടില്ല, എന്നിട്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അയാൾ പറഞ്ഞു അവർ ഐറിഷുകാരാണ്, പിന്നെ ഇവിടെ വന്നതാണ്. അപ്പം ഈ മിസ്റ്റർ ബ്രൗൺ എന്ന് പറയുന്ന ഈ മർഡോക്ക് ബ്രൗൺ എന്ന വ്യക്തിക്ക് കേരളത്തിലെ 6 ലോക്കൽ ഡയലക്റ്റുകൾ അറിയാമായിരുന്നു. ഇംഗ്ലീഷ് അറിയാമായിരുന്നു, ഫ്രഞ്ച് അറിയാമായിരുന്നു, സ്കോട്ടിഷായ ഗേലിക് ഭാഷ അറിയാം. അത് പോരാതെ കേരളത്തിലുള്ള 6 ഡയലക്റ്റുകൾ കൂടി അയാൾ സംസാരിക്കുന്നു. സ്വാഭാവികമായി ഈ 6 തരത്തിലുള്ള ആളുകളുമായിട്ട് അയാൾ ഇടപെട്ടിട്ടുണ്ടാവണം. അപ്പം അത്രയും കാലം ഇവിടെ ജീവിച്ചിട്ടുണ്ടാവണം എന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ നോക്കിയപ്പോൾ അവിടെ ഇംഗ്ലീഷുകാർ മാത്രമല്ല ഫ്രഞ്ചുകാരും ഡച്ചുകാർക്കും ഒക്കെ ഇതുപോലെ ബന്ധമുണ്ട് എന്നൊക്കെ ചരിത്രത്തിലൊരു അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായി. പിന്നെയാണ് ഈ തങ്കശ്ശേരി പോകുന്നത്. തങ്കശ്ശേരിയിൽ പോയത് അവിടുത്തെ ക്രിസ്മസ് വളരെ പ്രത്യേകമായ ക്രിസ്മസാണ്. കാരണം ഒരുപാട് ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉള്ള ഒരു ഏരിയയാണ് തങ്കശ്ശേരി. അപ്പോൾ അവരുടെ ക്രിസ്മസ് ആഘോഷം എന്ന് പറഞ്ഞാൽ സാധാരണ ക്രിസ്മസ് ആഘോഷം വ്യത്യസ്തമാണ്. അവർ വീഞ്ഞ് തയ്യാറാക്കുന്നു, പ്രത്യേകമായി കേക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി. ഞങ്ങൾക്ക് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തും കൂടെ പോയി വരാമെന്നുള്ള രീതിക്ക് പോയി. ചെന്നപ്പോൾ അവിടെ വലിയൊരു വിളക്കുമാടം, ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നു, വലിയ ആവേശത്തിൽ ചെന്നു. ചെന്ന് അവിടെ ലോക്കൽ ആയിട്ടുള്ള ആംഗ്ലോ ഇന്ത്യൻസ് കമ്മ്യൂണിറ്റി അന്വേഷിച്ച് പോയപ്പോൾ അവർ പലരും നാടുവിട്ട് പോയി. പല വലിയ വലിയ വീടുകൾ ഒഴിഞ്ഞു കിടക്കുക, ഒരു പ്രായമായ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ യേശു ക്രിസ്തുവിനെ പോലെയുള്ള ഒരു മനുഷ്യനുണ്ട്, ഈശോ എന്ന് തന്നെ നാട്ടുകാരൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അയാളെ പോയി കണ്ടപ്പോൾ അയാളങ്ങനെ കഥ പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷും മലയാളവും ഒക്കെ കലർന്നൊരു ഭാഷയിൽ പറഞ്ഞപ്പോൾ അവിടെ ഈ ഫ്രഞ്ചുകാരും പോർച്ചുഗീസുകാരും ഉണ്ടായിരുന്നു തങ്കശ്ശേരിയിൽ. ഇവരുടെ ഇടയിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്.
ഈ ഈശോ പറയുന്നത് മുഴുവൻ ഇംഗ്ലീഷുകാരുടെ സൈഡാണ്. അല്ല, ഒരു മലയാളിയാണ് എന്നുള്ള വിചാരം ഇപ്പോഴും മൂപ്പർക്ക് വന്നിട്ടില്ല. ഇപ്പോഴും പറയുമ്പോൾ പെട്ടെന്ന് ഇമോഷണൽ ആകുമ്പോൾ ഇംഗ്ലീഷിലേക്ക് മാറിപ്പോകുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം ഈ തങ്കശ്ശേരിയിലെ സാധാരണ മനുഷ്യരെ കണ്ടു. ആംഗ്ലോ ഇന്ത്യൻസ് ഒന്നും അല്ലാത്ത സാധാരണക്കാരെ കണ്ടിട്ട് എന്താണ് ഇവിടുത്തെ ജീവിതം എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ചുമ്മാ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, ഇവിടെ ഈ പല സെമിത്തേരികളും സുനാമിക്ക് ശേഷം കല്ലുകൾ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഈ സുനാമിക്ക് ശേഷം ശരിക്കും പുനരധിവാസം ആ ഏരിയയിൽ നടന്നിട്ടില്ല. അപ്പം പല കുടുംബങ്ങളും ഇപ്പോൾ കോളനിയായിട്ട് താമസിക്കുന്നു, ഒരുമിച്ച് താമസിക്കുന്നു. അപ്പം ഈ പല കോളനികളിലും ബാത്റൂമിൻ്റെയൊക്കെ പകുതി ചുമരായിട്ട് ഉപയോഗിക്കുന്നത് ഈ കല്ലറകളാണ്. അലക്കുകല്ലായിട്ടൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എനിക്ക് വലിയ കൗതുകം തോന്നി. കാരണം ഏതോ കാലത്ത് മരിച്ച് വലിയ കനപ്പെട്ട പെട്ടിയിലൊക്കെ അടക്കം ചെയ്തൊരു മുഖത്തൊക്കെ അടിച്ച് അലക്കുന്ന ഒരു രംഗം ഞാൻ ഇങ്ങനെ ആലോചിച്ച് എനിക്ക് രസം തോന്നി. അതിങ്ങനെ ഓർത്തു വെച്ചു. പിന്നെ അന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ കൊല്ലത്ത് പോയപ്പോൾ എനിക്ക് വലിയ പേടിയുണ്ടായിരുന്നു അച്ഛനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. കാരണം കുറേ കഴിഞ്ഞ പത്രത്തിൽ വന്നു മുടിയില്ലാത്ത ഒരാളാണ് കുട്ടിയെ കൊണ്ടുപോയി മൈതാനത്തിൽ ഉപേക്ഷിച്ചെന്ന്. കറക്റ്റ് ദിവസം അച്ഛനും അമ്മയോട് നടക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അഥവാ ഇത് എങ്ങനെയെങ്കിലും നോക്കുകയാണെങ്കിൽ റേഞ്ച് ടവർ വെച്ച് നോക്കുകയാണെങ്കിൽ പരിചയമില്ലാത്തൊരു നമ്പർ ആ ഏരിയയിൽ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് വല്ലതും സംഭവിക്കുമായിരിക്കും. എന്നാലും വൈകുന്നേരം ആയപ്പോഴും കുട്ടിയെ കിട്ടി ഭാഗ്യത്തിന്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് തങ്കശ്ശേരിയും തലശ്ശേരിയും ചേർന്നാണ് ഇതിൻ്റെ തങ്കി രൂപം കൊണ്ടത്. പിന്നെ ഇതിൽ പറഞ്ഞ നിങ്ങൾ ആരോപിച്ച പല കാര്യങ്ങളും ഞാൻ മനഃപൂർവ്വം എഴുതിയൊന്നുമല്ല, അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല, വന്ന് ആകസ്മികമായി സംഭവിച്ചു പോയതായിരിക്കാം. പിന്നെ എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഈ ഭാഷ ഒരു പ്രശ്നം തോന്നി. കാരണം അവർ നമ്മൾ സംസാരിക്കുന്ന രീതിയിലല്ല സംസാരിക്കുക. അപ്പോൾ അത് കുറച്ച് നീട്ടി നമ്മൾ വല്ലാതെ സൃഷ്ടിച്ചാൽ അത് കൃത്രിമത്വമായിട്ട് തോന്നുകയും ചെയ്യും. അപ്പം ഞാൻ ഡയലോഗ് മാത്രം എഴുതിയിട്ട് തങ്കശ്ശേരിയുമായി ബന്ധമുള്ള എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ശ്രീകുട്ടൻ, അവൻ കൊല്ലത്തുകാരനാണ്, അവൻ അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് ഏതാണ്ട് അവരിതുപോലെയാണോ സംസാരിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകുട്ടൻ്റെ ഒരു സഹായം കിട്ടി ഈ ഡയലക്റ്റ് കറക്റ്റ് ചെയ്യാൻ. അപ്പോൾ അവൻ പറഞ്ഞു, പല ആളുകളും ഈ രീതിയിലല്ല ഇപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ അമരത്തിലൊക്കെ കണ്ട പോലെ സംസാരിക്കുന്ന ആളുകൾ ഇപ്പോൾ കുറവാണ്. കാരണം അവരും മൊബൈൽ ആയിട്ട് എക്സ്പോസ്ഡ് ആയതിനു ശേഷം അവരിപ്പോൾ ആ ഭാഷ നിയന്ത്രിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ അറിയാതെ ചില പ്രയോഗങ്ങൾ നീട്ടലുകൾ വന്നു പോകുന്നല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരിപ്പോൾ ആ ഭാഷ സംസാരിക്കുന്നില്ല. അവരും സ്വാഭാവികമായ പ്രാദേശികമായ ഭാഷ തന്നെയാണ് സംസാരിക്കുന്നത്. ചെറിയ ചെറിയ ചില നീട്ടങ്ങൾ എന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ അച്ഛനൊക്കെ ദൂരദേശങ്ങളിൽ നിന്നാണ് വരിക. ഈ ലാറ്റിൻ കാത്തലിക്സ് ആണെങ്കിലും അവരുടെ അച്ഛന്മാർ കണ്ണൂർ അല്ലെങ്കിൽ ഇടുക്കി ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് അവിടേക്കും ഇടവകയിലേക്ക് അച്ഛന്മാർ പോകുക. അപ്പോൾ അവരുടെ സംഭാഷണത്തിൽ എന്തായാലും ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന നീട്ടമുണ്ടല്ലോ. അപ്പോൾ ഈ ഡയലക്റ്റിൽ മാത്രമാണ് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കഥ വലിയ കാര്യത്തിൽ എഴുതി സുഭാഷ് ചന്ദ്രൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, സാർ ഇത് പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതെല്ലാം കൂടെ ഒരു പാരഗ്രാഫ് ആക്കരുത്, പാരഗ്രാഫ് തിരിച്ചിട്ട് തരാൻ പറഞ്ഞു. കുറച്ച് വലിയ വലിയ പേന പാരഗ്രാഫ് തിരിക്കാൻ പറഞ്ഞു, ചെറിയ സെൻറ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറഞ്ഞു. അങ്ങനെ കറക്ഷൻസ് തന്നു. അത് കറക്ഷൻ ചെയ്ത് കഴിഞ്ഞ് കൊടുത്തിട്ടും പിന്നെ 3-4 മാസം കഴിഞ്ഞു. എന്നിട്ട് പിന്നെ അതിനെപ്പറ്റി ഒരു വർത്തമാനം. ഇപ്പം എനിക്കാണെങ്കിൽ ചെന്ന് ചോദിക്കാനും മടിയായിരുന്നു. തിരക്കിലാണെന്നറിയാം, അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കഥ വരുന്നു നമുക്കറിയാം. പിന്നെ ഒരു ദിവസം വൈകുന്നേരം എൻ്റെ അടുത്ത് വന്നു, കഥയുടെ ഓഡിയോ വേണം. അപ്പം ഞാൻ മറന്നു ഇതേതാ കഥ എന്ന് തന്നെ, കുറേ കാലമായല്ലോ കൊടുത്തിട്ട്. പിന്നെ അപ്പം പെട്ടെന്ന് വന്നു, പെട്ടെന്ന് നാളത്തേക്ക് ഓഡിയോ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് റെക്കോർഡ് ചെയ്ത് ഓഡിയോ കൊടുക്കുകയും പെട്ടെന്ന് വരികയും ചെയ്തതാണ്. വന്നതിന് ശേഷമാണ് ഞാൻ ആ ഓഫീസിൽ തൊട്ട് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ വന്നതിന് ശേഷമാണ് ഈ ചിത്രം ആരാ വരച്ചതെന്ന് ഞാൻ പോലും അറിയുന്നത്. അപ്പം അങ്ങനെയാണ് അവിടുത്തെ ഒരു മെക്കാനിസം. അതുകൊണ്ട് ക്രിയേറ്റീവായിട്ട് വേറെ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലുണ്ട്, എഴുതി കൊടുത്തു എന്നല്ലാതെ അതിൽ പിന്നെ വേറെ ഒന്നും കൈവെക്കാനൊന്നും നടന്നില്ല. പിന്നെ ഈ കടലുറക്കം എന്നുള്ള പേര് കഥയ്ക്ക് എന്ത് പേരിടണമെന്നൊരാശങ്ക ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കുറേയൊക്കെ ആലോചിച്ചു. പിന്നെ ഈ ടെമ്പോ അല്ലെങ്കിൽ ഈ സ്പീഡ് മനഃപൂർവ്വം കുറച്ചതല്ല. അതൊരു വായനക്കാരി എന്നുള്ള നിലയിൽ നീണ്ട സാധനങ്ങൾ വായിക്കാൻ ഇപ്പോൾ എനിക്കും വളരെ അക്ഷമയാണ്. അതിലേറെ ബുദ്ധിമുട്ടാണ് വലിയ സാധനം എഴുതാൻ. അപ്പം എൻ്റെ ഒരു സൗകര്യം കൂടി പരിഗണിച്ചിട്ടാണ് കഥ ചെറുതായി പോയത്. അപ്പോൾ കടലുറക്കം എന്നുള്ള പേര്, ചെറിയൊരു ഒറ്റ വാക്കുള്ള പേര് വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ സ്വന്തം നിലയ്ക്ക് പേരിടുമ്പോൾ സ്വസ്തി, പട്ടുപാവാട, അങ്ങനെ ചെറിയ ചെറിയ പേരുകളാണ് പൊതുവെ എനിക്ക് താല്പര്യം. അങ്ങനെ ആലോചിച്ചപ്പോൾ എല്ലാവരും അവസാനം കടലിലെ ഉറക്കത്തിലാണല്ലോ എന്ന് തോന്നി. അങ്ങനെ വന്ന ആകസ്മികമായി തോന്നിയൊരു പേരാണ് കടലുറക്കം. അതേക്കുറിച്ച് പറയും.
ഇംഗ്ലീഷിൽ ശൈലിയുണ്ട്. കണ്ടോ?